യമനിലെ ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്ന നിമിഷപ്രിയയുടെ മോചന വിഷയത്തിൽ പ്രതികരിക്കാതെ കേന്ദ്രസർക്കാർ. നിമിഷപ്രിയയുടെ മോചനത്തിന് കഴിയുന്നതെല്ലാം ചെയ്യുമെന്നായിരുന്നു നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ വധശിക്ഷയുമായി ബന്ധപ്പെട്ട തീരുമാനം വന്നതിനു പിന്നാലെ വിഷയത്തിൽ പ്രതികരണമൊന്നുമില്ല. മോചനത്തിനുള്ള പണം എത്രയാണെങ്കിലും നൽകാൻ നിമിഷപ്രിയയുടെ ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിൽ തയ്യാറാണ്. പക്ഷേ നയതന്ത്ര തലത്തിൽ ബ്ലഡ് മണിയുമായി ബന്ധപ്പെട്ട കാര്യം സംസാരിക്കാൻ വഴിയൊരുക്കണമെന്ന ആവശ്യം ഉയരുന്നത്. യമനുമായി ഇന്ത്യയ്ക്ക് യമനുമായി ഇന്ത്യയ്ക്ക് നയതന്ത്ര ബന്ധമില്ലാത്തതാണ് നിലവിലെ പ്രതിസന്ധി. ഇറാൻ പോലെ യമനുമായി നയതന്ത്ര ബന്ധമുള്ള രാജ്യങ്ങളുമായി ഇക്കാര്യത്തിൽ സംസാരിക്കാൻ ഇന്ത്യയ്ക്ക് കഴിയും. കേന്ദ്രം ആ വഴി ഉപയോഗിക്കണമെന്ന ആവശ്യം. മോചനവുമായി ഇടപെട്ട് ഇതുവരെ സ്വീകരിച്ച നിലപാടുകൾ തിങ്കളാഴ്ച സുപ്രീംകോടതിയിൽ കേന്ദ്രം വ്യക്തമാക്കുമെന്നാണ് സൂചന. നിമിഷപ്രിയയുടെ വധശിക്ഷയിൽ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് നിമിഷപ്രിയ ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിൽ സമർപ്പിച്ച ഹർജിയിലാണ് വിഷയത്തിൽ ഇതുവരെ സ്വീകരിച്ച നടപടികൾ അറിയാൻ കേന്ദ്രസർക്കാരിന് സുപ്രീംകോടതി നിർദ്ദേശം നൽകിയിരുന്നു. കേന്ദ്രം സ്വീകരിച്ച നടപടികൾ അറ്റോർണി ജനറൽ വഴി അറിയിക്കാനാണ് നിർദ്ദേശം. ഹർജിയിൽ ജൂലൈ പതിനാലിന് വാദം കേൾക്കുമെന്നും സുപ്രീംകോടതി അറിയിച്ചു. നിമിഷപ്രിയയ്ക്കായി കേന്ദ്രസർക്കാർ അടിയന്തര നയതന്ത്ര ഇടപെടൽ നടത്തണമെന്നും ദയാധന ചർച്ചയ്ക്കായി കേന്ദ്രസർക്കാർ ഇടപെടൽ നടത്തണമെന്നുമായിരുന്നു ഹർജിക്കാരുടെ ആവശ്യം. ആക്ഷൻ കൗൺസിലിനായി മുതിർന്ന അഭിഭാഷകൻ രാകേന്ദു ബസാന്താണ് ഹാജരായത്. നിമിഷപ്രിയയ്ക്കായി ഇടപെടണം എന്ന് ആവശ്യപ്പെട്ട് പാർലമെന്റ് അംഗമായ കെ രാധാകൃഷ്ണൻ, ജോസ് ബ്രിട്ടാസ്, കൊടിക്കുന്നിൽ സുരേഷ് എന്നിവരും Chandy Oommen M L A, Congress നേതാവ് Ramesh Chennithala, Kerala Congress M chairman Jose K Mani എന്നിവരും രംഗത്തെത്തിയിരുന്നു. യമൻ പൗരൻ തലാൽ അബ്ദുൽ മഹ്ദി കൊല്ലപ്പെട്ട കേസിൽ യമനിലെ ജയിലിൽ കഴിയുന്ന മലയാളി നിമിഷപ്രിയയുടെ വധശിക്ഷ ജൂലൈ പതിനാറിന് നടപ്പിലാക്കുമെന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി പതിനേഴ് മുതൽ യമനിലെ ജയിലിൽ കഴിയുകയാണ് പാലക്കാട് കൊല്ലങ്കോട് സ്വദേശി നിമിഷപ്രിയ.